കുടുംബശ്രീ ജില്ലാ മിഷൻ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ ആഭിമുഖ്യത്തിൽ sreekandapuram SES കോളേജിൽ ജെൻഡർ ക്ലബ്ബ് അംഗങ്ങൾക്ക് വേണ്ടി പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു.
കുടുംബശ്രീ ജില്ലാ മിഷൻ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ ആഭിമുഖ്യത്തിൽ sreekandapuram SES കോളേജിൽ ജെൻഡർ ക്ലബ് അംഗങ്ങൾക്ക് വേണ്ടി സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നവോത്ഥാന ചരിത്രത്തിലെ സ്ത്രീ മുന്നേറ്റം എന്ന വിഷയത്തിൽ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന സെബാസ്റ്റ്യൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എക്കണോമിക്സ് വിഭാഗം HOD doctor Sunitha അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷനു വേണ്ടി സ്നേഹിത ടീമംഗം ബവിത, ശ്രീകണ്ഠപുരം municipality Kudumbashree CDS community councillor Ramya Abhilash എന്നിവർ പങ്കെടുത്തു.
കുട്ടികളെ, നിങ്ങളെ അല്ലെങ്കിൽ യുവാക്കളെ സംബന്ധിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ അറിവും കഴിവും നിങ്ങളുടെ ചിന്തകളും ഒക്കെ എന്താ നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ കൊണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ രാജ്യത്തിന്റെ പുരോഗമനത്തിനായിട്ട് കൊണ്ടുവരാം. ഒരുപാട് ഇപ്പം ജാതിയുടെയും മതത്തിന്റെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഈ മണിപ്പൂർ പ്രശ്നമൊക്കെ. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ മുക്തമാകണം.